ഇതിഹാസ ഭാരതത്തിൽ സംസ്കാരം കാക്കണം. പക വെടിയണം, കനലൊതുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൽ സംസ്കാരം കാക്കണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നോടെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ച കൈകളെ കോർത്തിടണം. ഹിന്ദു മുസൽമാനും ക്രിസ്ത്യാനിയും ഇന്ത്യ തന്നോടെ മക്കളെന്നോർത്തിടണം. എന്തിനാണ് ഈ യുദ്ധ കോലാഹലം? നമ്മൾ ഒന്നിച്ച കൈകളെ കോർത്തിടണം. മുത്തുനബിയും കൃഷ്ണനും ക്രിസ്തുവും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം. മുത്തുനബിയും കൃഷ്ണനും ക്രിസ്തുവും പറഞ്ഞുള്ള വഴിയിൽ നടന്നിടണം. പക വെടിയണം, കനലൊതുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൽ സംസ്കാരം കാക്കണം. പക വെടിയണം, കനലൊതുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൽ സംസ്കാരം കാക്കണം. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടാം സൗഹൃദങ്ങൾ. പള്ളികൾ, ചർച്ചുകൾ, അമ്പലങ്ങൾ, ശ്രേഷ്ഠ ഭാരത പൈതൃക മന്ദിരങ്ങൾ കാത്തിടാം നമ്മൾക്കൊരു മനസ്സാൽ കാലമെന്നും പുലർത്തിടും സൗഹൃദങ്ങൾ. ശംഖിന്റെ നാദവും പങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ശംഖിന്റെ നാദവും പങ്കൊലിയും പോലെ പള്ളിമണിയും മുഴങ്ങിടട്ടെ. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം. ഇത് ഭാരതം അതിസുന്ദരം അഭിമാനപൂരിതം, ഇടനെഞ്ചകത്തിലെന്നും അഴകോടെ ശോഭിതം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം. ഇതിഹാസ ഭാരതത്തിൻ സംസ്കാരം കാക്കണം. ഗാന്ധിജി, പട്ടേലും നെഹ്റുവും നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ ഭംഗം വരാതെ നാം പോറ്റിടണം ഭംഗിയോടെ ഈ ഭാരതത്തിൻ മക്കളെ. ഗാന്ധിജി, പട്ടേലും നെഹ്റുവും നമ്മിലേകിയ പൈതൃക മൂല്യങ്ങളെ ഭംഗം വരാതെ നാം പോറ്റിടണം ഭംഗിയോടെ ഈ ഭാരതത്തിൻ മക്കളെ. നമ്മളൊന്നാണെന്നറിഞ്ഞിടൂ ഇന്ത്യതൻ മക്കളാണെന്നുമേ നമ്മളെല്ലാം. നമ്മളൊന്നാണെന്നറിഞ്ഞിടൂ ഇന്ത്യതൻ മക്കളാണെന്നുമേ നമ്മളെല്ലാം. ചുടുചോരകൾ ഇനി മണ്ണിൽ വീഴാതെ നോക്കണം. നറുസ്നേഹമാല തമ്മിൽ കരവലയം തീർക്കണം. ചുടുചോരകൾ ഇനി മണ്ണിൽ വീഴാതെ നോക്കണം. നറുസ്നേഹമാല തമ്മിൽ കരവലയം തീർക്കണം. പക വെടിയണം, കനലൊടുങ്ങണം, ഇനി സ്നേഹം നിറയണം.